വഖഫ് സ്വത്ത് മൊത്തം പിടിച്ചെടുത്തോണ്ട് പോയി. ഇത്രയും കോടാന കോടി, പന്ത്രണ്ട് ലക്ഷം ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു. ഒരു പള്ളി കെട്ടിയിട്, അല്ലെങ്കിൽ ഒരു മദ്രസ കെട്ടിയിട്, ഒരു മുസാഫിർ ഖാന കെട്ടിയിട്, ഒരു ഈദ്ഗാഹ് ഉണ്ടാക്കിയിട്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ? മുൻ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഭരണാധികാരികളൊക്കെ നമ്മളുമായിട്ട് അനുകൂലമായ ഭരണാധികാരികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നമ്മൾ സ്കെച്ച് ചെയ്ത് എല്ലാം എടുത്ത് ലെവലാക്കിയിട്ട് അവിടെ ഒരു പത്ത് മുസാഫറുടെ മദ്രസയൊക്കെ എഴുതി കൊടുത്ത് ഓരോരുത്തരുടെ പള്ളിക്കാർക്ക് അത് അന്നന്ന് എഴുതി കൊടുത്ത് കബൂലാക്കിയിരുന്നെങ്കിൽ പ്രശ്നമുണ്ട്. അവരത് സംരക്ഷിക്കൂലായിരുന്നോ? ചുമ്മാ കാട് കയറാൻ വേണ്ടിയിട്ടാണോ വഖഫ് സ്വത്ത്? നമുക്ക് ചിന്തിക്കണം. ഇങ്ങനെ വരുമ്പോഴാണല്ലോ ഇത് പിടിച്ചെടുക്കപ്പെടുന്നത്. നിസ്കരിക്കാൻ ആളില്ലാതെ പള്ളി പൊളിച്ചു മാറ്റുന്നത്. ഒരു സാധനത്തിന് ഉത്തരവാദിത്തം ഇല്ല, ആരുമില്ല, അതിന്റെ അവകാശങ്ങളൊന്നും ഇല്ലേ, അത് ഗവൺമെന്റിലേക്ക് എടുക്കുകയാണ്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മദ്രസയിൽ പഠിക്കാൻ മക്കളില്ലാതെ വരുമ്പോൾ മദ്രസകളും വേണ്ടെന്നൊരു തീരുമാനം. നൂറ്റി എഴുപതോളം ആയിരത്തി എഴുന്നൂറോളം മദ്രസകൾ ഇപ്പൊ ഉത്തരേന്ത്യയിൽ ബാൻ ചെയ്തില്ലേ? ഇനി മക്കൾ എവിടെ പോകും ഹിഫ്ള് പഠിക്കാൻ? ഇനി അവിടുന്ന് ഇവിടെ കേരളത്തിൽ വന്ന് ഹിഫ്ള് പഠിക്കാൻ പറയുമ്പോൾ പറയും അവിടുന്ന് മക്കളെ കടത്തി ഇവിടെ കൊണ്ടുവന്നെന്ന് പറയും, പുതിയ നിയമം. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് മറ്റേ കേസ്. എങ്ങനെങ്കിലും ദീൻ തകർക്കണം. ദീൻ അനുസരിച്ച് മക്കൾ ജീവിച്ചാല് കഞ്ചാവ് കുടിക്കുന്നവനായി മാറൂല, കഞ്ചാവ് കഴിക്കുന്നവനായി മാറൂല, കഞ്ചാവ് വിൽക്കുന്നവനായി മാറൂല. നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി എണ്ണൂറ് കോടിയുടെ കഞ്ചാവാണ് ഗുജറാത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നത്. ആയിരത്തി എണ്ണൂറ് കോടി ചെറിയ കാര്യമല്ല. നമ്മൾ ചിന്തിക്കണം. അപ്പൊ പൈസ ഉണ്ടാക്കാൻ, സമ്പത്ത് ഉണ്ടാക്കാനുള്ള പണിയാണ് പെട്ടെന്ന് ഇതുപോലുള്ള കച്ചവടങ്ങളൊക്കെ നടത്തി കാശുകാരുണ്ടാക്കുന്നത്. അതിൽ നിന്ന് മക്കളെ പിന്തിരിപ്പിച്ച് നന്മയുടെ വഴികളിലേക്ക് കൊണ്ടുവരാനാണ് ഈ മദ്രസകൾ പണിയെടുക്കുന്നത്, ഉലമാക്കൾ പണിയെടുക്കുന്നത്. അന്നഹും യഹ്ഫളൂനഹും മിൻ നാരി ദുനിയ വഹും അൽ ഉലമാഉ യഹ്ഫളൂനഹും മിൻ നാരിൽ ആഖിറ. ഉലമാക്കൾ എടുക്കുന്ന പണി ആഖിറത്തിലെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം. ഇതാണ് നമ്മൾ എടുക്കുന്ന പണി. ദുനിയാവിലെ നരകത്തിൽ നിന്ന് രക്ഷിക്കാനല്ല, ആഖിറത്തിലെ നരകത്തിൽ നമ്മുടെ മക്കളെ രക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. അള്ളാഹ് പറഞ്ഞ വാക്കതാ, നീയും നിന്റെ മക്കളെയും കുടുംബത്തെ നരകത്തിൽ സൂക്ഷിച്ചു. അതിനാണ് മദ്രസകൾ. അതുകൊണ്ട് ഭൗതികം വേണോ? രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. നമ്മുടെ മക്കൾ കണ്ടവന്റെ പിന്നാലെ ഒളിച്ചോടി പോയി പഠിക്കുന്നതിനേക്കാളും കണ്ട സ്കൂളിലൊക്കെ പോയിട്ട് കെട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ ആ സ്കൂളിൽ അവന്റെ മടിയിൽ കിടന്ന് അവന്റെ അവന്റെ വായിലോട്ട് ഐസ്ക്രീം വെച്ചു കൊടുത്ത് ഈ നാണം കെട്ട ശൈലിയിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതിനേക്കാളും ഇസ്ലാമിക ചൈതന്യത്തോടുകൂടി നമ്മുടെ മക്കൾ രണ്ടും പഠിക്കട്ടെ, ഖുർആനും പഠിക്കട്ടെ, ഹദീസും പഠിക്കട്ടെ. എത്ര എത്ര നല്ല ബുദ്ധിയുള്ള മക്കളാ, എത്ര നല്ല ബുദ്ധിയുള്ള മക്കളെ രണ്ടും പഠിക്കട്ടെ. അതിനുള്ളൊരു സാഹചര്യം നമ്മുടെ മഹല്ലത്തുകളിൽ ഇന്നുണ്ട്, അൽഹംദുലില്ലാ. അതിനുവേണ്ടി വിട് നിങ്ങളുടെ മക്കളെ അങ്ങോട്ട്. ഒന്ന് നോക്കൂ, ഒരു വർഷം അങ്ങനെ ഉണ്ടെന്ന്. രണ്ടും കൂടെ പഠിക്കട്ടെ മക്കൾ. ആ വീട്ടിൽ വന്നിട്ട് ഖുർആൻ ഓതട്ടെ, അൽഹംദുലില്ലാ. വാപ്പാ കൊണ്ട് ദുആ ചെയ്യട്ടെ, വാപ്പാക്ക് ഖിദ്മത്ത് ചെയ്യട്ടെ. ഉമ്മ ഒറ്റയ്ക്ക് കിടന്ന് അടുക്കളയിൽ പണിയെടുക്കാണ്, പെമ്മക്കൾ അവിടെ മൊബൈലും കളിച്ചോണ്ടിരിക്കാണ്. ആ ഉമ്മ, കിളവിയായ ഉമ്മയെ പോലും സഹായിക്കണ്ടേ? ആ മുട്ടുവേദന എടുത്ത ഉമ്മയെ ഒന്ന് സഹായിക്കണ്ടേ? ആ ഉമ്മ ചാപ്പാട് വെച്ച് വേണം ഇരുപത്തിരണ്ട് വയസ്സുള്ള പെമ്മക്കൾക്ക് കൊടുക്കാൻ. ഈ പാത്രം, ഇവള് തിന്നുന്ന പാത്രം ഉമ്മ കഴുകണം. എന്തൊരു ഗതികേട്. ഈ മക്കളെന്നും ചെയ്യിപ്പിക്കരുത്. അയ്യോ, കൈ കൈ അഴുക്കായി പോവും, അല്ല തൊലി കളർ മാറിപ്പോവും, സോഫ്റ്റ്നെസ് ഒക്കെ പോവും, ക്രീമൊക്കെ പോവും. ഒന്നും ചെയ്യരുത്. ആ കിളവി കിടന്ന് കഷ്ടപ്പെടുന്ന അടുക്കളയില്. ഇതല്ലേ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നവരാ ഈ മാതാപിതാക്കൾ.
മക്കളെ കൊണ്ട് പണിയെടുപ്പീര്, പണിയെടുപ്പിക്കും. യു പിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം, പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള മക്കള് കഴുതപ്പണിയെടുക്കുകയാണ്. കഷ്ടങ്ങൾ കണ്ടിട്ട് സഹിക്കാൻ കഴിയില്ല. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള പാത്രം കഴുകി കൊടുക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്, അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ സുഖലോലുപരായി അടിച്ചു പൊളിച്ച് ജീവിക്കാണ്. നമ്മുടെ ഉമ്മയും ഉപ്പയും കൊണ്ട് അടുക്കളയിൽ പണിയെടുപ്പിച്ചിട്ട് വാപ്പ വെളിയിൽ പോവും തൊഴുത്തിൽ പണിയെടുക്കാൻ കഷ്ടപ്പെട്ട്, അയാൾ പോയി അധ്വാനിച്ചോണ്ട് വരും. ഉമ്മ ഇവിടെ കാണുന്നത് എല്ലാം വേവിച്ച് വേവിച്ചു കൊടുക്കും. ഇവള് എ സി ഇട്ട് റാഹത്തായിട്ട് നാല് പില്ലോ എടുത്ത് വെച്ച് വിശാലമായിട്ട് തിരുമേനിയുടെ കൂട്ടിരുന്നോളും. സമയമാകുമ്പം ഉമ്മ ബെല്ലടിക്കും, ചാപ്പാട് വെച്ചു കഴിയും, അപ്പോളേ പോകും. പാത്രം പോലും കഴുകി വെക്കൂല. ആരാ പഠിപ്പിച്ച ഈ തർബിയത്ത്? അപ്പ ഉമ്മയാ പഠിപ്പിച്ച്, വേറെ ആരും പഠിപ്പിച്ച്? തർബിയത്ത് പഠിപ്പിച്ചുകൂട്, മക്കളെ കൊണ്ട് പണിയെടുപ്പീര്. വാപ്പ ഉമ്മ റെസ്റ്റ് എടുക്ക്. നമ്മളെ നമ്മൾ കഷ്ടപ്പെട്ട് അവരെ വളർത്തി ഒന്ന് പഠിപ്പിച്ച് ഒരു ജോലിയാക്കിയാൽ വാപ്പ ഉമ്മ റെസ്റ്റ് എടു, ഇനി അവർ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ. എന്നിട്ട് പറയണം, മക്കളെ നിങ്ങളെ കഷ്ടപ്പെട്ട് ഞങ്ങൾ വളർത്തി ഈ അവസ്ഥയിലൊക്കെ എത്തിച്ച് ഇനി നിങ്ങൾ ഞങ്ങളെ നോക്ക്. അൽഹംദുലില്ലാ, നോക്കാം, നോക്കുന്നുണ്ട്. ഉമ്മായി വാപ്പ അവിടെ ഇരിക്കുന്നത് മൊബൈലിൽ കൂടെ ഞങ്ങൾ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അള്ളാഹു താല നല്ലത് മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. നമ്മുടെ മക്കളെ പഠിപ്പിക്കും, അതിനുള്ളൊരു സംവിധാനം ദീനി ചിട്ടയോട് പഠിപ്പിക്കും. സുഹൃത്തുക്കളെ, ദീനി ചിട്ടയോടുകൂടി പഠിപ്പിക്കും. എനിക്കത് പറയണം, നമ്മൾ വേണ്ടാന്നൊന്നും പറയും. എന്ത് ഡോക്ടർ ആവാനുള്ള സംവിധാനമുണ്ട്, എഞ്ചിനീയർ ആവാനുള്ള സംവിധാനമുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ് സയൻസ് പഠിക്കണോ, ഹ്യൂമാനിറ്റീസ് പഠിക്കണോ, എന്ത് എന്ത് പഠിക്കണോ സംവിധാനം ഉണ്ടല്ലോ. രണ്ടും കൂടെ ചേർത്ത് പഠിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ മക്കൾ രണ്ടും പഠിക്കട്ടെ, അൽഹംദുലില്ലാ. അങ്ങനെ മുസ്ലിങ്ങളൊന്ന് തീരുമാനിക്കും, നമ്മുടെ മക്കൾ തീരുമാനിക്കണം, മഹല്ലുകൾ തീരുമാനിക്കും, ഓരോ വ്യക്തികളും തീരുമാനിക്കും. നമ്മുടെ മക്കൾ ആ രീതിയിൽ വളർന്നു വരട്ടെ, അൽഹംദുലില്ലാ. സന്താനം ദുനിയാവിന്റെ അലങ്കാരമാണ്, എന്നാ ആഖിറത്തിന്റെയും കൂടെ അലങ്കാരം എന്ന് അവിടെ അള്ള ചേർത്തില്ല. പിന്നെ അള്ള അവിടെ പറഞ്ഞതെന്താ? വൽബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കതാണ് വൽബാഖിയാത്തു സ്വാലിഹാത്ത്, അവശേഷിക്കുന്ന നന്മകൾ. അവിടെയാണ് അവിടെ അള്ളാഹു ഉപയോഗിച്ച വാക്കതാണ്. അത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ, അള്ളാന്റെ അടുക്കൽ വലിയ കൂലി കിട്ടുമത്. വഖൈറുൻ അമലാ, നാളെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നന്മകളും അത് മാത്രമാണ്, അവശേഷിക്കുന്ന നന്മകൾ. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, മക്കളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് തൊട്ടടുത്ത് ബാഖിയാത്തു സ്വാലിഹാത്ത്, അവശേഷിക്കുന്ന ആ നന്മകൾ അതേതാ? സ്വാലിഹീങ്ങളായ സ്വാലിഹാത്തുകളായ നമ്മുടെ സന്താനങ്ങൾ. ചിന്തിച്ചോളി, സാലിഹീങ്ങളായ സ്വാലിഹാത്തുകളായ നമ്മുടെ സന്താനങ്ങൾ. ഇന്നല്ലാഹ ലയർഫഉ ദറജത, അല്ലാഹു സുബ്ഹാനഹു വ തആല ലിൽ അബ്ദി സ്വാലിഹ്, ഒരു സ്വാലിഹായ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ഉന്നതമായ പദവി കൊടുക്കുമത്രേ. നല്ല ദറജ, നല്ല പദവിയിൽ അദ്ദേഹത്തെ ഉയർത്തും. ഇന്നല്ലാഹ ലയർഫഉ ലിൽ അബ്ദി സ്വാലിഹ്. ഒരു സ്വാലിഹായ മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ ആഖിറത്തിൽ ഉന്നതമായ പദവിയിൽ അദ്ദേഹം വിരാജിക്കും. അത്ഭുതത്തോടുകൂടി അദ്ദേഹം ചോദിക്കും അള്ളാഹുവിനോട്, പടച്ചവനെ, അന്നാലി ഹാദി, അന്നാലി ഹാദി, ഇത്രത്തോളം ഒരു വലിയ പദവിയിലൊക്കെ എത്താനുള്ള പ്രവൃത്തി എന്റെ ഭാഗത്തുനിന്ന് വല്ല ഉണ്ടായോ? ഇത്രയും വലിയ ഒരു പദവി നീ എന്നെ തന്ന് ആദരിച്ചു, അത്രത്തോളമൊക്കെ ഞാൻ എന്താണ് ദുനിയാവിൽ ചെയ്തത്? ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വാലിഹായ മനുഷ്യനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നീ ഈ പദവിയിൽ എത്താനുള്ള കാരണം ബിഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മക്കൾ നിനക്കൊണ്ട് ദുആ ചെയ്തതാണ്. മനസ്സിലായ? എന്റെ മക്കള് കഞ്ചാവ് അടിച്ച് എം ഡി എം അടിച്ചിട്ട് അവിടെ കിടന്നാൽ അവിടെ അള്ളാഹു തആല കമ്പിൽ കുത്തി നിർത്തും. നീ അവിടെ പോയി ഉന്നതമായ പദവിയിൽ വിരാജിക്കുമ്പോ അതിന്റെ കാരണം എനിക്കെന്നെ അത്ഭുതമല്ല, ഞാൻ ഈ ഒരു പദവിയിലെത്താൻ ഞാൻ അത്രയ്ക്കും അമലൊന്നും ചെയ്തില്ലല്ലോ. നീ അമല് ചെയ്യണ്ട, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ ദുനിയാവിൽ അമൽ ചെയ്തിട്ടുണ്ട്, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ ദുനിയാവിൽ ദുആ ചെയ്തിട്ടുണ്ട്, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ ദുനിയാവിൽ പാപമോചനം തേടിയിട്ടുണ്ട്. ബിഇസ്തിഗ്ഫാരി വലദിക ലക. അതിനുള്ള മക്കളെ പ്രാപ്തരാക്കി എടുക്കണ്ടേ? എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളെ പ്രാപ്തരാക്കണ്ടേ? എന്റെ വാപ്പ ജീവിച്ചിരിക്കുമ്പോഴും വഫാത്തായി പോകുമ്പോഴും എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു സ്വാലിഹായ കുട്ടി, ആ കുട്ടിയുടെ ദുആയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സാധാരണ ഉപ്പാക്കും ഉമ്മാക്കും സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കുമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഉലമാക്കൾ പറയുന്നു, ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല യസ്അലുൽ വാലിദ അൻ വലദിഹി ഖബ്ല അൻ യസ്അലൽ വലദ. മാതാപിതാക്കളെ ദ്രോഹിച്ച മക്കളെ ചോദിക്കുന്നതിന് മുമ്പ്, മാതാപിതാക്കളെ കൊന്നുകളഞ്ഞ മക്കളോട് ചോദിക്കുന്നതിന് മുമ്പ്, മാതാപിതാക്കളെ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചു ഓടിച്ച മക്കളോട് അല്ലാഹു തആല ചോദിക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് ഈ മക്കളെ ഉണ്ടാക്കിയ ഈ വാപ്പ ഉമ്മ അവരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം ചോദിക്കുന്നത്. അവരോടാണ് ചോദ്യം ആദ്യം ഉണ്ടാവുക. ഈ മക്കൾക്ക് നീ എന്ത് തർബിയത്ത് കൊടുത്തു, എന്ത് തസ്കിയത്ത് കൊടുത്തു, എന്ത് അറിവ് പകർന്നു കൊടുത്തു, ആഖിറത്തിന് വേണ്ടി എന്ത് ജ്ഞാനം നുകർന്നു കൊടുത്തു? നാളെ വാപ്പയോടും ഉമ്മയോടും ചോദിക്കുക. അപ്പൊ അവൻ പറയും, ഞാൻ ബി എ പഠിപ്പിച്ചു, എം എ പഠിപ്പിച്ചു, എം ടെക് പഠിപ്പിച്ചു, I P S പഠിപ്പിച്ചു, I A S പഠിപ്പിച്ചു, ഡോക്ടർ എഞ്ചിനീയർ ഒക്കെ ആക്കി. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ആഖിറത്തിന് വേണ്ടി എന്തെങ്കിലും പഠിപ്പിച്ചു? ചോദ്യം അതാണ്. ഇപ്പൊ ഡോക്ടറെ പഠിച്ചാൽ എഞ്ചിനീയറെ പഠിച്ചാൽ ഇപ്പൊ ഡോക്ടറെ കാണാൻ പോകാൻ അഞ്ഞൂറ് കൊടുക്കണമല്ലോ. അപ്പൊ അയാള് ദുനിയാവിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ചെയ്യുന്നത്. ഖിദ്മത്ത് എന്നാ എനിക്ക് വേണ്ട, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, നിനക്ക് റാഹത്തായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലല്ലോ.
ഓരോരുത്തർ ഓരോ പ്രാവശ്യവും അഞ്ഞൂറും ആയിരവും വെച്ച് അദ്ദേഹം വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം ദുനിയാവിന് വേണ്ടിയിട്ടാണ്. എഞ്ചിനീയർ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു കെട്ടിടം കെട്ടണമെങ്കിൽ, ബിൽഡിംഗ് കെട്ടണമെങ്കിൽ ഇത്ര ഇത്രയാണ്, ഇത്ര വരയ്ക്കണമെങ്കിൽ ഇത്രയാണ്, അവിടെ ആ സ്റ്റൈൽ അങ്ങനെയാണ്, ഇത്രയാണ്, അത്രയാണ്, ഇതെല്ലാം പറയും. ഏത് ദുനിയാവിന്റെ ഏത് കാര്യത്തിനും നമ്മൾ പണിയെടുക്കുമ്പോൾ അതിന് കൂലി കിട്ടാൻ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ ഇത്രത്തോളം ഉന്നതമായ മേഖലകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്. അത് ദുനിയാവിന്റെ രസം നമ്മൾ നേരിൽ കണ്ടത് കൊണ്ടാണ്. ദുനിയാവിന്റെ ജീവിതം അലങ്കാരം നമ്മൾ നേരിൽ കണ്ടത് കൊണ്ടാണ്. ദുനിയാവിന്റെ ആർഭാടം നമ്മൾ കണ്ടത് കൊണ്ടാണ്. എന്നാൽ ഒന്നും കാണാത്ത, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഫലാ തഅലം നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ, നിന്റെ കണ്ണിനെ കുളിർപ്പിക്കുന്ന, കുളിർമയാക്കുന്ന, നിനക്ക് കാണാൻ കഴിയാത്ത ഒരു സ്വർഗീയ ആരാമം നിനക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ചൊരു വലിയ ഇൻട്രസ്റ്റ് ഒന്നും നമുക്കില്ല. അതൊക്കെ ഇങ്ങനെ ഉസ്താദ്മാര് പറയുന്നു. അതുകൊണ്ട് മയ്യത്തടക്കി രണ്ട് യാസീനൊക്കെ ഓതുമ്പം അള്ള പുറത്തു തരൂടെ, അള്ള അത്ര വലിയ കരുണയുള്ളവനാ, അള്ള വലിയ ഇത് അവിടെ മാത്രം അള്ള കരുണ, ഇവിടെ ദുനിയാവിലത്തെ കാര്യത്തിൽ അള്ള കരുണയില്ല. അവിടെ മാത്രം അള്ളാഹ് കരുണ ചെയ്യും, അള്ളാഹ് കരുണ ചെയ്യും, അള്ളാഹ് കരുണയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് വേണം. ഒരു എൺപത് ശതമാനം, ഒരു അറുപത് ശതമാനം, ഒരു അമ്പത് ശതമാനമെങ്കിലും അള്ളാഹുമായുള്ള ബന്ധം, അവനുമായുള്ള ഇൽമ്, ആ ദീനുമായുള്ള തഅല്ലുഖ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരാം. അതിന് കഴിവുണ്ട്, അള്ളാഹ് ചെയ്തു തരും. അതില്ല, എൺപത് ശതമാനവും തൊണ്ണൂറ് ശതമാനവും ദുനിയാവിന് കൊടുത്ത് പത്ത് ശതമാനം നാളെ മരിച്ചാ പോയി കബറിൽ കിടക്കണമല്ലോ, കല്യാണം കഴിക്കുമ്പോ പള്ളി പോണമല്ലോ, ആ ഒരു നിയ്യത്തിന് വേണ്ടി പത്ത് ശതമാനം അള്ളാഹ്ക്ക് കൊടുത്താൽ പടച്ചവൻ അവിടെ കരുണ ചെയ്യുമോ? അള്ളാഹു അലം. ഇൻഷാ അഅദ്ദബഹു വ ഇൻഷാ ഗഫറ ലഹു. ഇത് അള്ളാഹിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, അള്ളാഹുവിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെ ബാധ്യതകൾ നമ്മൾ നിർവഹിച്ചാൽ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് നാളെ അള്ളാഹുവിനോട് പോയി പറയാം, പടച്ചവനെ ഞാൻ എൻ്റെ മകനെ പഠിപ്പിച്ചു, എൻ്റെ മകളെ പഠിപ്പിച്ചു, എന്റെ ഹക്ക് എന്ന നിലയിൽ ഞാൻ അവനെ പഠിപ്പിച്ചു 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 എന്ന് പറഞ്ഞിട്ട് മദ്രസയിൽ കയറ്റിവിട്ട് അലിഫൂബ ഒക്കെ ഒന്ന് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് പഠിപ്പി തിരിച്ചു വിടുമ്പോ ആ പഠിപ്പല്ല. അതാദ്യം ചിന്തിച്ചോളി. എല്ലാവരും മദ്രസയിൽ കൊണ്ടുവന്ന് ഒന്ന് മുതൽ അഞ്ച് വരെ പഠിപ്പിക്കും, ആറ് വരെ പഠിപ്പിക്കും. അവനെ ഒന്നൊരു പ്രായപൂർത്തി ആകുമ്പോഴത്തേക്ക് പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ പഠിത്തത്തിലേക്ക് അങ്ങ് പോകും. അത് പറഞ്ഞു, അള്ളാ ഞാൻ മദ്രസയെ പഠിപ്പിച്ചു പഠിച്ചവനെ, ഞാൻ മദ്രസയെ പഠിപ്പിച്ചു പഠിച്ചവനെ, ആ പഠിത്തമൊന്നുമല്ല. അതാദ്യം ചിന്തിച്ചോളി. ശരീഅത്ത് എന്താണ്, ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ്, അള്ളാഹു ആരാണ്, ആഖിറം എന്താണ്, ഇതിനെക്കുറിച്ച് പഠിച്ചോ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തോ മക്കൾക്ക്. അതാണ് ഇൽമ്. അല്ല അലിഫ് ബാ താ ഒതു കൊടുക്കുമ്പോ അതാണ് ഒതു മുറിയുന്ന, ഇതാണ് പെണ്ണിനെ തൊട്ട് മുറിയും, ചിലത് മുറിയൂല, രാവിലെ ഖുനൂത്ത്, ഇത് ദുആ, ഇതൊന്നും അല്ല. ബാക്കി എത്ര കിടക്കുന്നു ശരീഅത്ത്, ശരീഅത്ത് എത്ര കിടക്കുന്നു.
എത്ര പെണ്ണുങ്ങൾ റമദാൻ മാസമായിട്ട് ക്ഷീണമാ നോമ്പ് പിടിക്കാൻ നടക്കുന്നു, അങ്ങനെ ഫിക്റില്ല. എത്ര പെണ്ണുങ്ങൾക്ക് റമദാൻ മാസത്തെ നോമ്പ് ഖലായി തിരിച്ചു വിടുന്നില്ല. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ നോമ്പ് പിടിക്കുന്നില്ല, മാതാപിതാക്കൾ ആരും പ്രചോദനം കൊടുക്കുന്നില്ല. മോളെ അത് ഖലാ വീട്ടണം, അത് ഫർളാണ്, അത് ഖലായി വീട്ടിയില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ ചോദ്യം ഉണ്ടാവും. നിന്നെ അല്ല ചോദിക്കുന്നത്, നിന്റെ ഉമ്മയെ പിടിച്ചിർത്തി ചോദിക്കും, നിന്റെ ഉപ്പയായ എന്നെ പിടിച്ചിർത്തി ചോദിക്കും, നീ അത് ഖലാ വീട്ടിയ മോളെ? ആര് ചോദിക്കുന്നു? ആര് ഖലാ വീട്ടി? എത്ര ഖലാ പ്രായപൂർത്തി എത്തിയത് മുതൽ നമ്മുടെ പെമ്മക്കൾ ഖലാ ആക്കിയ നോമ്പുകളുടെ എണ്ണം എഴുതി വെച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് വാപ്പാക്കും ഉമ്മാക്കും ഫിക്റുണ്ടോ? എന്നാലും നീ പരീക്ഷയിൽ തോറ്റുപോയ പേപ്പർ എഴുതിയെടുക്കാൻ വാപ്പ എത്ര ഉത്സാഹം കാണിക്കുന്നു, ഉമ്മ എത്ര ഉത്സാഹം കാണിക്കുന്നു. അത് എഴുതിയെടുക്കണം. അതിന് ഏത് ട്യൂഷൻ വേണമെങ്കിലും നീ പൊയ്ക്കോ, എത്ര പൈസ വേണമെങ്കിലും തരാം, എങ്ങനെ നീ ജയിക്കണം. അതിനുവേണ്ടി എത്ര പ്രചോദനം ഉത്സാഹനം കാണിക്കുന്നു മാതാപിതാക്കൾ. ആഖിറത്തിന്റെ വിഷയത്തിൽ മാതാപിതാക്കൾക്ക് വലിയ ഉത്സാഹമില്ലല്ലോ, ഉണ്ടോ? കോളേജ് വിട്ട് വരുന്ന പെൺകുട്ടിയോട് നീ അസർ നിസ്കരിച്ചോ? കള്ളാവുന്നതിന് മുമ്പ് നിസ്കരിക്കടി, പെട്ടെന്ന് കയ്യും കാലും കഴുകിയിട്ട്. ആര് പറഞ്ഞു കൊടുത്ത്? രാവിലെ കോളേജിൽ പോകുന്നതിന് മുമ്പേ സുബഹിക്ക് ഉമ്മ വിളിച്ചുണർത്തിയിട്ട് നീ സുബഹിസ്കരിച്ചോ? ഇതൊക്കെയാണ് ഇൽമ്, ദീൻ, ശരീഅത്ത് എന്ന് പറയുന്നത്. അല്ല നിങ്ങൾ തോന്നുമ്പോ നിസ്കരിക്കുക, തോന്നുമ്പോ നോമ്പ് പിടിക്കുക, തോന്നുമ്പോ പോവാ, ഇതൊന്നും ശരീഅത്ത് നമുക്കറിയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഒരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതിൽ വല്ല അപാകതകൾ വന്നാൽ പടച്ചോൻ പരിഹരിച്ചു തരും. അതാണ് അതിന്റെ അർത്ഥം. അല്ല നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ജീവിച്ചിട്ട് അള്ളാഹ് പുറത്തരും എന്ന് പറഞ്ഞാല് അള്ളാഹു ആലം. നിങ്ങൾക്ക് കിട്ടിയ വഹി വെച്ചിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോളി, എനിക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റൂല. അതേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് പ്രവാചകന്മാർ ദുആ ചെയ്തു. പ്രവാചകന്മാർ റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും ദുആ ചെയ്തു, അല്ലാഹ് ഞങ്ങളെയും ഞങ്ങളുടെ സന്താന പരമ്പരകളെയും നീ യഥാർത്ഥ മുസ്ലിമാക്കണേ അല്ലാഹ്. അവരുടെ ദുആ അങ്ങനെയായിരുന്നു അവർ ചെയ്തത്. ഒരു ഭൗതിക തലത്തിൽ അവർക്ക് ഉന്നതമായ ഒരു സ്ഥാനം കൊടുക്കണം എന്റെ മക്കൾക്കെന്നൊന്നും അല്ല അവരുടെ ദുആ. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ, അല്ലാഹുവേ എന്നെയും നമസ്കാരമുള്ളവനാക്കണം, എന്റെ മക്കളെയും നമസ്കാരമുള്ളവനാക്കണേ അല്ലാഹ്. വാപ്പ ഒന്നാമത്തെ സഫിൽ കാണും, മക്കൾ ഇപ്പൊ റോഡ് സൈഡിലായിരിക്കും. വാപ്പ അഞ്ചു നേരം നിസ്കരിക്കാൻ ജമാഅത്തായിട്ട് പള്ളിയിൽ വരും, മക്കളോ കഞ്ചാവടിച്ച് റോഡിൽ കിടന്ന് കറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ നമസ്കാരം കാണൂല, അല്ലെങ്കിൽ വീടിന്റെ മുകളിൽ ഇരുന്ന് ചാറ്റിക്കൊണ്ടിരിക്കും. വാപ്പ ലോഹറ് കഴിഞ്ഞു പോയാലും മോനെവിടെ? അവ മോളിൽ തന്നെ ഇരിപ്പുണ്ട്. എടാ എന്തുകൊണ്ട് നീ പള്ളിയിൽ പോയില്ല? ചോദിക്കോ?
എന്നാൽ വാടാ ചോറ് തിന്നാൻ വാടാ, ഇറങ്ങി വാടാന്ന് വാപ്പ പറയും. പറയൂലേ? ചോറ് തിന്നാൻ വാടാന്ന് പറയും. വാപ്പ ചോറ് തിന്നാൻ ഇറങ്ങി വാടാന്ന് ബെല്ലടിച്ചിട്ട് മോളിരിക്കുന്ന മോനെ വിളിച്ച് താഴെ കൊണ്ടുവന്നിട്ട് ടേബിളിൽ ഇരുന്നിട്ട് ചോറ് തിന്നും, ഭക്ഷണം കഴിക്കും. നീ ലോറിസ്കരിച്ചോ നിസ്കരിച്ചോ? നീ നിസ്കരിക്കാം വാപ്പ, അല്ലെ നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് നീ പള്ളിയിൽ വരാഞ്ഞ, ജമാഅത്തെ നിസ്കരിക്കാൻ പറഞ്ഞ എന്താ, ഞാൻ പോയല്ലേ, വെറുതെ ഇരിക്കല്ലോ എന്ന് വീട്ടിൽ. അത് ചോദിക്കുവോ? ഇല്ല ബീവേ, ഇതൊക്കെ അതാ പറഞ്ഞ ആഖിറവുമായി ബന്ധത്തിനുള്ള ഇൽമ നമ്മൾ പഠിക്കണം. ഇൽമ ഒന്നാം ക്ലാസ് മുതൽ മദ്രസയിൽ വന്ന് പത്താം ക്ലാസ് വരെ പഠിച്ചെന്ന് പറഞ്ഞിടത്തും വലിയ കാര്യമൊന്നുമില്ല. എന്ത് പഠിക്കാനുള്ള? പത്ത് വർഷം പഠിച്ചിട്ട് എങ്ങും എത്തുന്നില്ല. പത്ത് വർഷം ഇരുപത്തിനാല് മണിക്കൂറും ഇതേന്നും പറഞ്ഞ് പഠിച്ചിട്ട് എങ്ങും എത്തുന്നില്ല. പിന്നെയാണോ ഈ രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം പോയി മദ്രസയിൽ പഠിച്ച് പത്താം ക്ലാസ് വരെ പഠിച്ച് ആ പത്ത് വരെ പഠിച്ചു എന്നുള്ള ഒരു പേര്, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. ആ പഠിച്ച കുട്ടിയോട് ഒരു അസ്സലാമു അലൈക്കും ഒന്നൊന്ന് എഴുതാൻ പറ, ഒരു പത്രത്തിൽ, ഒരു വെള്ള പേപ്പറിൽ ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒന്നൊന്ന് കൂട്ടി ഒന്ന് എഴുതാൻ പറ. നോക്കാം നമുക്ക് പത്താം ക്ലാസ് വരെ പഠിച്ചതിന്റെ പിന്നെ കഴിവ് എങ്ങനെ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒന്ന് എഴുതി നോക്ക്, ഒരു കുട്ടിയെ വിളിച്ചിട്ട് എഴുതി നോക്ക്. പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്ക് അസ്സലാമു അലൈക്കും എഴുതുന്ന കോലം കണ്ടുണ്ടല്ലോ, കാർട്ടൂൺകാരൻ കാർട്ടൂൺ വരച്ചു വെച്ച പോലെ ഉണ്ട്. അസ്സലാമു അലൈക്കും എന്ന് അറബിയിൽ പോലും എഴുതാൻ അറിയില്ല. പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നാ പറഞ്ഞ മദ്രസയില്. എന്ത് പഠിച്ച് എന്ത് പഠിച്ച്? ഇതാ പറഞ്ഞത്, പഠിക്കേണ്ട ഇൽമുകൾ നമ്മൾ പഠിക്കണം. പഠിപ്പിക്കേണ്ട സമയത്ത് മാപ്പ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം.